പൊന്നാനി ഉപജില്ലാ കലോത്സവം വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് നാലാം ദിവസമാണ്. എല്ലാ വേദികളും നിറഞ്ഞ സദസ്സോടുകൂടി കലോത്സവം നാട് ഏറ്റെടുത്ത ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. ആ കലോത്സവം കാണാനായി ഇവിടെ എത്തിയിട്ടുള്ളത് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷയും ഏറെക്കാലം രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തൊക്കെ വളരെ സജീവമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന ഈ വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഷാജിറ മനാഫാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ്, കലോത്സവ വിശേഷങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഷാജിറ, നിങ്ങൾ മറ്റേ ഈ വെളിയങ്കോട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണല്ലോ. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൊന്നാനി ഉപജില്ലാ കലോത്സവം ഇവിടെ നടക്കുകയാണ്. ഇത് കാണാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ വിദ്യാർത്ഥിയാവുമ്പോൾ ഉണ്ടായ ആ കാലങ്ങളിലെ കലോത്സവവും ഇപ്പോഴത്തെ കലോത്സവവും തമ്മിലുള്ള മാറ്റങ്ങൾ, അതുപോലെ നിങ്ങളിവിടെ ഈ കലോത്സവം കാണാൻ എത്തിയപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, അല്ലെങ്കിൽ അതിന്റെ ഒരു നമുക്കുണ്ടാവുന്ന ഒരു ഫീൽ, അത് ഒക്കെ എന്താണ്, എങ്ങനെയാണ്, അതൊന്ന് വിവരിച്ചാൽ നന്നായിരിക്കും.
ഞാൻ പഠിക്കുന്ന കാലത്ത് ഉണ്ടായ കലോത്സവവും ഇപ്പോ നടക്കുന്ന കലോത്സവമൊക്കെ ഒട്ടേറെ വ്യത്യാസമുണ്ട്. ഒന്നാമത്തേത് സ്കൂളിനെ പറ്റി തന്നെ പറയാ. നമ്മുടെ വെളിയങ്കോട് ഹൈസ്കൂൾ അന്നത്തെ ഒരു കാലഘട്ടത്തില് കുറച്ച് ഓടുമേഞ്ഞ ഒരു സ്കൂളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ ഇപ്പോ വന്ന് നോക്കിയപ്പോ വളരെ സന്തോഷം. അത്യാവശ്യം ബിൽഡിങ്ങുകളായി, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളായി. അന്ന് ഞാൻ പഠിക്കുന്നുണ്ട് പഠിക്കുമ്പോ ഉണ്ടായിരുന്ന ആ സമയത്തുള്ള ഒരു ബിൽഡിംഗ് മാത്രമാണ് ഇപ്പൊ ഒരു ഓട് മേഞ്ഞ ഒരു ബിൽഡിംഗ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് എല്ലാ നിലയ്ക്കും ഇപ്പൊ കലോത്സവ വേദികളായാലും മറ്റ് അക്കാദമിക സൗകര്യങ്ങളായാലും ഒക്കെ നല്ല നിലവാരത്തിലേക്ക് എത്തിയുള്ളൊരു കാലഘട്ടമാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു മത്സരം ഇപ്പൊ നടക്കുന്നുണ്ട്. പിന്നെ ഞാന് കൂടുതല് കലോത്സവ അല്ല ആ ഒരു കലാരംഗത്തായിട്ട് കൂടുതലില്ല. എന്നാലും എന്റെ ഓർമ്മയില് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തിരുവാതിരക്കളിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പെരമംഗലം എൽ പി സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ C M M U P സ്കൂളിലേക്ക് പോയി.
ഹൈസ്കൂൾ വിദ്യാഭ്യാസമായിരുന്നു ഇവിടെ.
അപ്പൊ ഇവിടെ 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 ആയിരുന്നു. അപ്പോ അന്ന് ആ പൊന്നാനി വെച്ച് അപ്പൊ ഏതാ സ്കൂളെന്ന് പോലും എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല.
ഓർമ്മ വരുന്നത് അന്ന് തിരുവാതിരക്കളിയിൽ
അന്ന് ഇപ്പൊ നമ്മുടെ സുഭാഷ് വക്കീലുണ്ടല്ലോ, സുഭാഷ് വക്കീലിന്റെ അമ്മ ഇന്ദിര ടീച്ചറുണ്ട്.
ആ ഓ ആ ഓ
ടീച്ചറായിരുന്നു അതിന് നമ്മളെ പരിശീലിപ്പിച്ചതൊക്കെ.
കൊണ്ടുപോയി.
സുന്ദരി ടീച്ചർ, രുക്മിണി ടീച്ചർ, അങ്ങനെയുള്ള ടീച്ചേഴ്സ് അവരായിരുന്നു നമുക്ക് അതിനുള്ള പരിശീലനമൊക്കെ തന്നത്. പക്ഷെ പൊന്നാനിയിൽ കൊണ്ടുപോയി, പക്ഷെ എവിടെ വെച്ചാണ് അത് നടന്നതെന്ന് പോലും ഓർത്തെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല.
അന്ന് കലോത്സവത്തിൽ വിന്നറായിരുന്നോ?
ആ എന്തോ വിജയിച്ചിരുന്നു.
വിജയിച്ചിരുന്നു.
ആ ഫസ്റ്റ് അല്ല, സെക്കൻഡ് എങ്ങാനായിരുന്നു. എനിക്കത് ഓർക്ക
ഈ ഹൈസ്കൂൾ വിദ്യാഭ്യാസമാണല്ലോ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി.
ആ
ആ ഒരു കാലഘട്ടം ഓർത്തെടുക്കുമ്പോ എങ്ങനെയാണ്?
ഇവിടെ.
ഹൈസ്കൂള് വളരെ സന്തോഷം. എരമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് ബസ്സൊന്നും ഇല്ലല്ലോ. ഞങ്ങളെല്ലാവരും എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നടന്നു വന്ന് തിരിച്ചു പോയിരുന്നതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. പക്ഷെ ഇതായിരുന്നു അന്നത്തെ പ്രശ്നം. നമുക്ക് കളിക്കാൻ ഇവിടെ ആ, ഒരു പ്രദേശം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും സൗകര്യങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല.
അന്നുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭയങ്കര ഭാഗ്യവാന്മാരാണല്ലോ. ഇപ്പൊ പ്രത്യേകിച്ചും ഇപ്പൊ ഈ ഈ കാലഘട്ടത്തില് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിനകത്ത് നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പി ടി എയും എസ് എം സി ഒക്കെ വളരെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെ ഒട്ടേറെ ഫണ്ടുകൾ നമുക്ക് നേടിയെടുക്കാനും ഇന്ന് കാണുന്ന ഈ രീതിയിലേക്ക് നമ്മുടെ സ്കൂളിനെ മാറ്റിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇതിൽ എനിക്ക് കാണുന്ന ഒരു ഏഹ്, പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും സൗകര്യങ്ങൾ വന്നപ്പോഴും പിന്നെ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കണുണ്ടോ എന്നുള്ളതും കൂടി നമ്മളൊരു ചെറിയൊരു ആ അതാണ്.
ആ ഇപ്പൊ നിലവിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അക്കാദമിക് രംഗത്തൊക്കെ നല്ല മാറ്റം സ്കൂളിന് ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ ഇപ്പോ എസ് എൽ സിക്കൊക്കെ തുടർച്ചയായിട്ട് നൂറ് ശതമാനം നമ്മുടെ ഈ വിദ്യാലയത്തിന് നേടിയെടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ നാട്ടുകാരെല്ലാവരും ആ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് നമ്മളെ സ്കൂളിനെ, എത്രയോ വർഷം പഴക്കമുള്ള നമ്മുടെ സ്കൂളിനെ നല്ല രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള ഒരു ശ്രമം തുടർന്നുണ്ടാവുക, അതാണ് നമുക്ക് എല്ലാവർക്കും ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും. അതെ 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 അതിന്റെ മാറ്റങ്ങളാണ് അതിന്റെ മാറ്റങ്ങളാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ വന്നപ്പോ വളരെ സന്തോഷം. നിറയെ ഗ്രൗണ്ടിലൊക്കെ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കാണുമ്പോ വളരെ സന്തോഷം.
അന്നത്തെ അധ്യാപകരെ അധ്യാപകരെ ഓർത്തെടുക്കുമ്പോ അത് പെട്ടെന്ന് മനസ്
ടീച്ചേഴ്സ് ഇപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോ കാലുങ്ങി മാഷെ ഞാൻ കണ്ടിരുന്നു.
ആ
പിന്നെ ആ, എട്ടാം ക്ലാസ്സിൽ ഇവിടെ വന്ന് ചേർന്നപ്പോ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നതാണ് മാഷ്.
പഠിപ്പിച്ച അധ്യാപകൻ
അതുപോലെ ആദ്യമുള്ള അധ്യാപകരൊക്കെ ഇപ്പൊ ഇവിടെ അധികം കണ്ടിട്ടില്ല. അബ്ദുള്ളക്കുട്ടി മാഷ് കണ്ടിരുന്നു ഞാന്.
കണ്ടിരുന്നു.
അങ്ങനെ കുറച്ചുപേരെ കണ്ടിരുന്നു. എന്തായാലും സന്തോഷം,
എന്തായാലും ഈ തിരക്കിനിടയിലും ഞങ്ങളുമായി പങ്കുവച്ചതിൽ
സന്തോഷം, സന്തോഷം.